സാധാരണ പലിശ കണക്കാക്കുന്ന ബാങ്കിൽ നിശ്ചിത തുക നിക്ഷേപിച്ചപ്പോൾ അത്ര തന്നെ പലിശ കിട്ടി. വർഷങ്ങളുടെ എണ്ണവും പലിശ നിരക്കും തുല്യം. പലിശ നിരക്ക് എത്ര? സാധാരണ പലിശ കണക്കാക്കുന്ന ബാങ്കാണ്. സാധാരണ പലിശയുടെ സൂത്രവാക്യം എഴുതുക. ഐ സമം P into N into R. I simple interest സാധാരണ പലിശ, പി പ്രിൻസിപ്പൽ നിക്ഷേപത്തുക, എൻ നമ്പർ ഓഫ് ഇയേഴ്സ് വർഷങ്ങളുടെ എണ്ണം, ആർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പലിശ നിരക്ക്. ഇതിൽ പറയണത് നിശ്ചിത തുക നിക്ഷേപിച്ചപ്പോൾ അത്ര തന്നെ പലിശ കിട്ടി. എത്ര തുക നിക്ഷേപിച്ചോ അത്രയും പലിശ. അതായത് പിയും ഐയും തുല്യമാണ്. പി നിക്ഷേപ തുക, ഐ പലിശയാണ്. അപ്പോൾ എത്ര തുക നിക്ഷേപിച്ചോ അത്രയും പലിശ കിട്ടി. അപ്പോൾ ഇത് രണ്ട് തുല്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഐക്ക് പകരവും പി എന്ന് എഴുതുക. പി സമം ഇത് പി തന്നെ എഴുതുക ഇൻറ്റു. ഇനി എന്താ പറയണത്? വർഷങ്ങളുടെ എണ്ണവും പലിശ നിരക്കും തുല്യവും. ഇതാണ് വർഷങ്ങളുടെ എണ്ണം, ഇത് പലിശ നിരക്കാണ്. ഇത് രണ്ടും തുല്യമാണെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് പലിശ നിരക്കാണ് കാണേണ്ടത്. അപ്പോൾ എന്നിന് പകരം ആർ തന്നെ എഴുതാം, കാരണം ഇത് രണ്ടും തുല്യമാണ്. അപ്പോൾ എന്നിന് പകരം ആർ എന്ന് എഴുതി ഇൻറ്റു പലിശ നിരക്കോ എന്താണ്? ആർ ബൈ 100 എന്നെഴുതണം. നമുക്കിതിൽ ഇതൊരു സമവാക്യമാണ്. ഇരുവശത്തും ഗുണനവും ഹരണവും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഒരുപോലെ വരുന്നത് വെട്ടിക്കളയാം. നമുക്ക് പിയും പിയും വെട്ടിക്കളയാം. ബാക്കി ഇവിടെ നമ്മൾ ഒന്നെന്ന് എഴുതണം. സമം R into R, R square by 100. ഈ ബൈ 100 ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ ഗുണിക്കണം 100 എന്നാവും. അപ്പോൾ ആർ സ്ക്വയർ സമം എന്ത് വരും? 1 ഇൻറ്റു 100 100. ആർ സ്ക്വയർ 100 ആണെങ്കിൽ ആർ എങ്ങനെ കാണുക? അതിൻ്റെ റൂട്ട് കണ്ടാൽ മതി. റൂട്ട് ഓഫ് 100 10. ആർ എന്താണ്? പലിശ നിരക്ക്. ഉത്തരം പലിശ നിരക്ക് 10%.